സുന്ദരി കുക്കെ കാണാനായിട്ട് ഒരു അവസരം ലഭിക്കുന്നു പുതിയ വിദ്യാഭ്യാസം അതിന് നിങ്ങളോട് നിങ്ങൾക്ക് എല്ലാവരും ആശംസ നൽകാനായിട്ട് അവസരം ലഭിക്കുന്നു ഏഴ് വർഷം എ പ്ലസ് നൽകിയ എല്ലാ വിദ്യാർത്ഥികളെയും അനുമോദിക്കുന്ന ഒരു ചടങ്ങ് അതിന് അവസരം ലഭിക്കുന്നു ഇതിൻ്റെ കൂടെ സ്കൂള് തുറന്നു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് അവധി വരപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് കട്ട് ചെയ്യാൻ സിനിമ കാണാനായിട്ട് അവസരം ഉണ്ടാകുന്നു ഗർപ്പ് എന്നൊരു സിനിമ പറഞ്ഞാൽ അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടാവുന്ന ദിവസം കൂടിയാണ് നിങ്ങളുടെ പുസ് പക്ഷെ ചെറിയൊരു പ്രകാശങ്ങളായിട്ട് നിങ്ങൾക്ക് ആസ്വദിക്കാനായിട്ട് ചെറിയൊരു പരാജയത്തിന ഒരു വീഴ്ച ഉണ്ടാക്കുന്ന ആ വീഴ്ച ഉണ്ടായി കഴിഞ്ഞാൽ അതിൽ നിന്നും ശ്രമിക്കാതിരിക്കുമ്പോഴാണ് ജീവിതത്തിൽ അങ്ങനെ പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ ശ്രമിക്കും ആ ശ്രമങ്ങളുടെ ജീവിതത്തിലേക്ക് നയിക്കുന്ന ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് കാണാനായിട്ട് സാധിക്കും ഒരിക്കലും ഒരു ടെൻറ്റില് അല്ലെങ്കിൽ ജീവിതത്തിൽ പക്ഷേ ഈ നൂറ് ശതമാനം നിങ്ങളുടെ ജീവിതത്തിൽ നൂറ്റി പത്ത് ശതമാനം വിജയമായിട്ട് മാറുവാനായിട്ട് किंकोलोर परवसा ने मिलिंग पीस प्लेटफार्म علينا كتالو સમયમાં કદન સમય લેબલસ મળો મમસમાલ બિજેન જીત 30 સમાલ બિજેન ભાવવાળાને સલામ ઉડાવવા રસ છે કોરી કોડી મિતી કહેરાઈટ અવસર મને નિરુડલાવ પ્રદેશ સનસા સ્કૂલ પરવાળો માધવગિલ અનવીડિયાલ બધાલો સનરાવળો വീഡിയോ പ്രസന്റേഷൻ മൊഡൽ അൽബർട്ടെ നടന്നിരിക്കുന്ന ഇതിന്റെ കൂടെ തന്നെ ചെറിയൊരു രണ്ടവള ചെറിയൊരു കുട്ടി സംമാരണത്തിന്റെ സുന്ദരി ചിത്രയാകാൻ വേണ്ടി അവർ വന്നിരിക്കുന്നു നല്ല ഡിസൈനർ മീഡിയയുടെ മാർഗ്ഗചരിത്രത്തിലെ ഒരു തൊപ്പി ഉണ്ട് പക്ഷെ നിന്റെ പേര്

माण्हू <laughs>